ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേക്കും അതുവരെ സമാധാനമില്ല. ഉറക്കില്ല. എന്താ ചെയ്യുന്ന?
ഒരു കിഡ്നി രോഗിയായിട്ടുള്ള മകന് വേണ്ടിയിട്ട് അമ്മ വീടിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് യാചിക്കുന്ന ഒരു കരച്ചിലാ അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് സന്തോഷം തോന്നും. കാരണം ഭയങ്കര വിപ്ലവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2.75 ലക്ഷം രൂപയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, 3 ലക്ഷം രൂപയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ഒരു രൂപ പോലും ചെലവില്ലാതെ സൗജന്യ ചികിത്സ. അങ്ങനെ വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ വിപ്ലവം ഒന്നുകൂടി കണ്ടോട്ടോ. ആ മാസ്കും താത്തിക്ക് ഞങ്ങളൊന്ന് കാണട്ടെ എല്ലാവരും. എന്തായാലും വലിയ വിപ്ലവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ നാട്ടിലെ.
2.5 ലക്ഷം കൊണ്ടല്ല 5 ലക്ഷം ഉണ്ടെങ്കിലും ഒരു കിഡ്നി ട്രാൻസ്ലേഷൻ നടക്കില്ല. അതാര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല.
ഇത് നിങ്ങളിങ്ങനെ കരഞ്ഞു പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കുമോ?
പക്ഷെ എന്റെ അനുഭവം
വിശ്വസിക്കുമോ? എന്നാ വിശ്വസിക്കണ്ടേ? ജനങ്ങൾ വിശ്വസിക്കണ്ടേ?
ഇല്ല. 5 അല്ല 10 ലക്ഷം കൊണ്ട് നടക്കില്ല.
എന്നാ ഇത് നിങ്ങൾക്ക് ആശുപത്രി തന്ന എസ്റ്റിമേറ്റ് അല്ലേ?
ഇത് ഡോക്ടർ തന്നത് എസ്റ്റിമേറ്റ് ആണത്.
അതൊന്ന് ഇങ്ങനെ കാണിച്ചേ, എനിക്ക് ഇതിലേക്കൊന്ന് കാണിച്ചേ.
ഇത് ഡോക്ടർ തന്ന എസ്റ്റിമേറ്റ്.
ഇതിലെത്ര എഴുതിയിരിക്കണേന്നറിയോ? 9 ലക്ഷം. കണ്ടോ? 9 ലക്ഷം ആശുപത്രി കൊടുത്ത എസ്റ്റിമേറ്റാ. നിങ്ങളുടെ കയ്യിൽ ഇപ്പം എത്ര ഉണ്ട്? 10 ലക്ഷം ഉണ്ട് അല്ലേ?
10 ലക്ഷം ഉണ്ട്.
ഈ 10 ലക്ഷം കൊണ്ട് പോയാൽ നടക്കുമോ?
10 ലക്ഷം കൊണ്ട് നടക്കില്ല.
നടക്കില്ല. പിന്നെന്താ 10 ലക്ഷത്തിന്റെ പുറത്ത് എന്താ ചെലവ് വരിക?
10 ലക്ഷം അവർ പറയുന്നുണ്ട്. 10ഉം 11ഉം ഒക്കെ ആവും. അവിടെ എത്ര ചികിത്സ വരുന്നത്.
ആവും.
ഞങ്ങളിപ്പോ ഒരു മാസം പോയിട്ട് അഡ്മിറ്റായി. അവന് കോവിഡ് പോസിറ്റീവായി. ഞങ്ങൾക്ക് 4,50,000 റുപ്യ ഞങ്ങൾക്ക് ചെലവായിട്ട് ബില്ലാണത്. ഞങ്ങൾ നുണ പറയല്ല, അന്ന് ബില്ലാണത്.
എത്ര വർഷമായി മകനെ ചികിത്സിക്കാൻ തുടങ്ങിയിട്ട്?
മകനെ ചികിത്സിക്കാൻ 3 വർഷം കഴിഞ്ഞു.
3 വർഷമായി. ആഴ്ചയിൽ എത്ര ഡയാലിസിസ് ആണ്?
ആഴ്ചയിൽ 3 എണ്ണം.
ഒരു ഡയാലിസിസിന് എത്രയാണ്?
2000 റുപ്യ വേണം, ഒരു 2000 ചില്ലറ വേണം.
അങ്ങനെ 3 വർഷം ഡയാലിസിസിന് വേണ്ടി മാത്രം ലക്ഷങ്ങൾ ചെലവായി അല്ലേ?
3 വർഷം കഴിഞ്ഞു.
ഇനി മാറ്റിവെക്കാൻ
മാസത്തിൽ 12 ഡയാലിസിസ് ആണ് അവന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
10 ലക്ഷവും പോരാ.
10 ലക്ഷം പോരാ. പക്ഷെ മാനുക്ക പറഞ്ഞു, എനിക്കറിയില്ല, മാനുക്കാടെ ഒരു വീഡിയോയില് കുട്ടികളൊക്കെ പറഞ്ഞു 3.5 ലക്ഷം കൊണ്ട് നടക്കും, 2.5 ലക്ഷം കൊണ്ട് നടക്കുന്നു. പക്ഷെ ഞാൻ പറയാ, ദൈവത്തെ ഓർത്ത് അങ്ങനെയൊന്നും പറയില്ല, കാരണം നടക്കില്ല. ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. 10 ലക്ഷം കൊണ്ട് പോലും നടക്കില്ല. ഡോണറില്ല, കയ്യിൽ 10 പൈസ ഇല്ല. എങ്ങനെ 2.5 ലക്ഷം കൊണ്ടല്ല 10 ലക്ഷം കൊണ്ടല്ല എങ്ങനെ നടക്കും?
അല്ല, അത് നടക്കില്ല എന്ന് പറയണത് അദ്ദേഹം പറയണത് കുടുംബത്തിൽ നിന്ന് ഡോണർ ഉണ്ടെങ്കിൽ നടക്കണ കാര്യം.
പക്ഷെ ഞങ്ങൾക്കില്ല. അച്ഛൻ മരിച്ചിട്ട് പുറത്തുനിന്നാണ്.
നിങ്ങൾക്ക് ഡോണർ പുറത്തുനിന്നാണ് അല്ലേ?
അച്ഛൻ മരിച്ചിട്ട് 26 വർഷമായി.
അല്ലേ?
എന്റേത് 69% ഉള്ളൂ. എന്റേത് എടുക്കാൻ പറ്റില്ല. മെഡിക്കൽ ട്രസ്റ്റിൽ മുഹമ്മദ് ഇക്ബാൽ ഡോക്ടറാണ് നോക്കണത്. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞെടുക്കാൻ പറ്റില്ല എന്ന്.
മതി, നിങ്ങൾ കരയൊന്നും വേണ്ട. ഇതൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ. ഇതുപോലെ എത്ര എത്ര രോഗികളാ. നിങ്ങളുടെ വിപ്ലവങ്ങൾ വിജയിക്കട്ടെ അല്ലേ? ഇതിപ്പോ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. വീട്ടിൽ വന്നിട്ട് ഞാൻ ഒഴിവാക്കി വിട്ടിട്ടും പോണില്ല. ഞാൻ ഇവരോട് പറയാണ് ഞാൻ വരാം, നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി വിട്ടിട്ട് പോണില്ല. വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കരഞ്ഞിട്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എങ്ങനെ പോവാ, ഞാൻ എങ്ങനെ പോവാ? എനിക്ക് എന്താ ലക്ഷ്യമുള്ളത്? ഞാൻ എങ്ങനെ എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാ? 1-ാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം, 10-ാം തീയതി സർജറിയാണ്, കയ്യിൽ പൈസ ഇല്ല. ഞാൻ എന്താ ചെയ്യാ? അച്ഛൻ മരിച്ചിട്ട് 26 വർഷമായി. ഞങ്ങൾ അമ്മ രണ്ട് മക്കളാണ്. വയസ്സായ ഒരു അമ്മയാണ്. ഞങ്ങളെ സഹായിക്കാനും ആരുമില്ല, ഞങ്ങൾക്ക് വിൽക്കാനും ഒന്നുമില്ല. ഇരിക്കാൻ വീടുണ്ടായിരുന്നില്ല. പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് തന്നു, 430 സ്ക്വയർ ഫീറ്റിൽ. അത് വീട് പണി കഴിഞ്ഞിട്ടില്ല, അതേപോലെ കിടക്കുകയാണ്.
നിങ്ങളിപ്പോ മെഡിക്കൽ ട്രസ്റ്റിലല്ലേ കാണിക്കണത്? ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഡേറ്റും തീരുമാനിച്ചു.
ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഡേറ്റും തീരുമാനം
നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട്.
ഉണ്ട്,
ഈ 10 ലക്ഷം രൂപ ആരാണോ ഈ കുടുംബത്തെ ഏറ്റെടുക്കുന്നത് അവരുടെ കയ്യിലേക്ക് നിങ്ങൾ കൊടുക്കും.
കൊടുക്കും.
നിങ്ങളുടെ മകനെ അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് അവിടുത്തെ എല്ലാ ചികിത്സയും കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് വരെ അല്ലേ നിങ്ങൾ ചെയ്യും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റെടുത്തോളീൻ. ഇത് മെഡിക്കൽ വിപ്ലവക്കാർക്കുള്ള സുവർണാവസരമാണ്. 10 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്. നാളേക്ക് നാളെ അവർ നിങ്ങളുടെ കയ്യിലേക്ക് അത് തരും. അത് വാങ്ങുക, മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോവുക, അവരെ ചികിത്സിക്കുക, ഡിസ്ചാർജ് ചെയ്ത് അവരെ വീട്ടിലെത്തിക്കുക. 10 ലക്ഷം രൂപ അവർ കയ്യിൽ തരും. ഏറ്റെടുക്കാൻ പറ്റുമോ? എസ്റ്റിമേറ്റിൽ 9 ലക്ഷമേ ഉള്ളൂ. 1 ലക്ഷം കൂടുതൽ കൊടുക്കും നമ്മൾ അല്ലേ? നിങ്ങളുടെ കയ്യിൽ 10 ഉണ്ടല്ലോ അല്ലേ? അവർ തരും. ഏറ്റെടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഞാൻ ക്വാറന്റൈനിലാ. എന്നിട്ട് ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ട് അവരെ ഒരു അകലം പാലിച്ചിരുന്നു കൊണ്ട് ഞാൻ ആ video ചെയ്യണം. ഞാൻ അവരോട് പറഞ്ഞതാണ് പോവാൻ. ഞാൻ ഗേറ്റ് തുറക്കൂല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ ആരെങ്കിലും പോയി കാണുക. കാരണം എന്താണെന്നറിയോ, ഈ കിഡ്നി രോഗികൾക്ക് വേണ്ടി പറഞ്ഞ് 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 എനിക്ക് വയ്യാണ്ടായി. എത്രയെത്ര കിഡ്നി രോഗികൾക്ക് വേണ്ടി ഞാൻ video ചെയ്തു. നന്ദിയുള്ള ഒരുത്തനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ, കൊള്ളക്കെതിരെ വാതുറക്കണം. നിന്റെയൊക്കെ കയ്യിൽ നിന്ന് 3 ലക്ഷമാണോ ചെലവായത്, അതോ അതിൽ കൂടുതലാണോ നിന്റെ കയ്യിൽ നിന്ന് ചെലവായത് എന്ന് ഈ പൊതുസമൂഹത്തോട് തുറന്നു പറയാൻ ഒരു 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 ഇതില്ലാത്ത കുറെ കിഡ്നി രോഗികൾ നിനക്കൊക്കെ വേണ്ടി സംസാരിച്ച് സംസാരിച്ചിട്ട് ഞാൻ ഇന്ന് എന്താ പറയാ, മറ്റുള്ളവന്റെ മുന്നിലൊക്കെ വളരെ മോശക്കാരനാകേണ്ട ഒരു സാഹചര്യം.
മനസ്സിലായിട്ടുണ്ടോ? ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന അനുഭവങ്ങളാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ കിഡ്നി രോഗികളില്ലേ? നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് കിഡ്നി രോഗികളില്ലേ? പോയി ചോദിക്കണം അവർക്കൊക്കെ എത്ര രൂപയാണ് ചെലവായതെന്ന്. എന്നിട്ട് അത് ഈ സമൂഹത്തോട് തുറന്നു പറയാൻ നിങ്ങൾക്ക് അതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ വേറെ വല്ല പണിക്കോണം ചങ്ങായിമാരെ. നിങ്ങളൊക്കെ കുറെ പൊതുപ്രവർത്തകർ, കുറെ ചാരിറ്റിക്കാർ, കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവന്റെ കാലും ചോട്ട് പോയിരുന്നിട്ട് അങ്ങോട്ട് ഉഴിഞ്ഞു കൊടുക്കുന്ന കുറെ സാധനങ്ങൾ. ഇതുപോലുള്ളവന്റെ കരച്ചിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? കാണോ നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള ആളുകളുടെ കരച്ചിൽ കാണോ? ഒരു മകന് വേണ്ടിയിട്ടാ ഇവിടെ ഇരുന്ന് കരയണത്. അച്ഛനില്ലാത്ത ഒരു മകന് വേണ്ടിയിട്ട് ഇവിടെ ഇരുന്ന് കരയാണ്. ആ മകൻ പോയാല് ഞാൻ എന്തിനു ജീവിക്കണം എന്ന് പറഞ്ഞൊരു അമ്മ ഇരുന്ന് കരയാ. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? 10 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്. അവർ പറയുന്നു 15 ലക്ഷം രൂപ ഇല്ലാതെ ആശുപത്രിക്ക് പോകാൻ കഴിയില്ല. എസ്റ്റിമേറ്റ് തന്നത് 9 ലക്ഷമാണ്. ഇവിടെ ഉണ്ടല്ലോ എസ്റ്റിമേറ്റ്. എന്നാ കണ്ടോ നിങ്ങള്? ഇതാ ഇതാ എസ്റ്റിമേറ്റ് 9 ലക്ഷം രൂപ. എവിടെയാ അവിടെ 2.75-നും 3 ലക്ഷം രൂപയ്ക്കും വിപ്ലവം എവിടെയാണാവോ നടക്കണത്? 9 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് കൊടുത്തിരിക്കുന്നത് ആശുപത്രിയിൽ നിന്ന്. ആര് ചോദ്യം ചെയ്യും? ആര് മറുപടി പറയും? 9 ലക്ഷം. 9 ലക്ഷം കൊണ്ട് പോയിട്ട് കാര്യമില്ല. പറയണത് അനുഭവസ്ഥനാ. എൻ്റെ വാപ്പൊക്കെ എൻ്റെ ഉമ്മൊക്കെ എൻ്റെ മക്കൾക്കൊന്നും അല്ല അത് ചെയ്യണത് കേട്ടോ. അനുഭവസ്ഥരാ എൻ്റെ മുന്നിലിരിക്കണത്. 9 ലക്ഷം കൊണ്ട് പോയിട്ട് കാര്യമില്ല ഫിറോസ്ക. ചുരുങ്ങിയത് 15 ലക്ഷമായിട്ടെങ്കിലേ ആശുപത്രി പോകണം, എന്നാൽ എൻ്റെ മകനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് അവര് പറയാണ്. ഇനി അതല്ല, 9 ലക്ഷത്തിന് നടക്കും എന്ന് പറഞ്ഞ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ആ അമ്മ വീണ്ടും പറയുന്നു, നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ട് ഇപ്പോ? 10 ഉണ്ട്. ആ വരുന്ന ആളുടെ കയ്യിൽ ആ 10 ലക്ഷം എടുത്ത് കൊടുക്കുവോ? ഈ അമ്മ 10 ലക്ഷം രൂപ അമ്മയുടെ കയ്യിലുണ്ട്. 10 ലക്ഷം രൂപ കയ്യിൽ തരും. അത് വാങ്ങിച്ച് ആ അമ്മയെ ആ മകനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലാക്കി കൊണ്ടു കൊടുക്കാൻ ആർജവുള്ള ആരെങ്കിലും ഈ ചാനലിന്റെയോ ലൈവിന്റെയോ മുന്നിലിരുന്നിട്ട് വെറുതെ ഇങ്ങനെ അഭിമാനം കൊള്ളുന്ന അല്ലെങ്കിൽ ആളാവാൻ വേണ്ടി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റെടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്തു കൊടുക്കണം. എനിക്കൊന്നും ആവൂല ഇതുപോലത്തെ ഒന്നും ചെയ്യാൻ, എന്നെ കൊണ്ടൊന്നും വയ്യ. എന്തിനാ നമ്മളെ, ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ കേൾക്കണത്? എന്തിനാ ഇതൊക്കെ കേൾക്കണത്? ആർക്ക് വേണ്ടി കേൾക്കണം? ഇതൊക്കെ ഒരു അവസ്ഥയാണ്, ഇതൊക്കെ ഒരു അവസ്ഥ. ഇപ്പൊ വിളിച്ചു വെച്ചേയുള്ളൂ മറ്റൊരു കേസേ. അവരുടെ ഈ ശ്വാസകോശം മാറ്റി വെക്കണം. ഒരു സ്ത്രീയാണ്. അതിന്റെ video കടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വിളിച്ചു വെച്ചുള്ളൂ. 1 കോടി രൂപയാണ് അത്ര അതിന് ചെലവ്. ഇനി അതും 3 ലക്ഷത്തിനോ 2 ലക്ഷത്തിനോ കൊടുക്കുന്നു പറഞ്ഞ ആരെങ്കിലും വരുമോ? എന്നാ അതും അങ്ങോട്ട് ഏറ്റെടുക്കീൻ. ഈ നാട്ടിൽ നടക്കുന്ന രോഗികളെ പിഴിഞ്ഞുകൊണ്ട് നടത്തുന്ന കൊള്ളയുണ്ടല്ലോ, അതിനെ കടിഞ്ഞാണിടാൻ ഇവിടെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കൂല. സംസാരിച്ച് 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 Firos Kunnamparambil കള്ളനും കൊള്ളക്കാരനും ആവുമല്ലാതെ എനിക്കെതിരെ വലിയ ലോബികൾ അപ്പുറം ഇപ്പുറം നിന്നിട്ട് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കല്ലാതെ ഇതിനെതിരെ കടിഞ്ഞാണിടാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാ. നിങ്ങളെ കൊണ്ട് സാധിക്കില്ല.
എൻ്റെ സുനിൽ മാധവേ, എന്നാ നിനക്ക് കൊണ്ടുപോ. അതല്ലേ ഞാൻ പറഞ്ഞത്, 10 ലക്ഷം അവർ തരും സുനിൽ മാധവേ, അവർ തരും. ഇക്ര ഹോസ്പിറ്റലിൽ ബ്ലഡ് റിലേഷനുള്ളവരുടെ മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ബ്ലഡ് റിലേഷനുള്ള ആളുകളുടെയൊക്കെ വളരെ കുറഞ്ഞ സർജറി നടക്കുന്നത്. ഇത് അവർക്ക് കൊടുക്കുന്നത് അവരുടെ കുടുംബ സുഹൃത്താണ്, അവരുടെ ഒരു കുടുംബത്തിന്റെ ഒരു സുഹൃത്താണ് അവർക്ക് അവരുടെ മകന് വേണ്ടി കൊടുക്കുന്നത്. അത്തരം ആളുകൾ കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ ഇക്രയിലൊന്നും ചെയ്യൂല, നമ്മുടെ നാട്ടിലെ ഒരു മെഡിക്കൽ കോളേജുകളിലും ചെയ്യൂല. ചെയ്യുന്ന ആശുപത്രികൾ ഇതേപോലത്തെ ആശുപത്രികളാണ്, മെഡിക്കൽ ട്രസ്റ്റ് പോലെയുള്ള അതല്ലെങ്കിൽ മറ്റുള്ള ആശുപത്രികളാണ്. അവിടുത്തെ എസ്റ്റിമേറ്റ് പേപ്പർ അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് കണ്ടോ? ഇതൊക്കെ ഓരോ രോഗികളുടെ അവസ്ഥയാണ്. ഒരു മനുഷ്യനെ ഇത് യാദൃശ്യമായി വന്ന് പെട്ടതാണ് ഈ അമ്മ. യാദൃശ്യമായി എൻ്റെ മുന്നിലേക്ക് ഇതപ്പോൾ വന്നതാ. ഞാൻ അവരോട് തിരിച്ചു പോകാൻ പറഞ്ഞു, എന്നെ കൊണ്ടാവൂല ചേച്ചി, കാരണം ഈ നാട്ടിലിതാ ഇങ്ങനെയൊക്കെയാണ് കിഡ്നി രോഗികളെ കുറിച്ച് പറയണത്, വളരെ തുച്ഛമായ പൈസക്ക് നടക്കും. Firos Kunnamparambil എന്തിനാണ് 10 ലക്ഷം പിരിക്കണത്, 20 ലക്ഷം പിരിക്കണത്, 30 ലക്ഷം പിരിക്കണത്, കള്ളത്തരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വിവാദങ്ങളുണ്ട് ചേച്ചി, എന്നെ കൊണ്ടാവൂല, ഞങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞു വിട്ടത്. ഫോണിലിരുന്ന് കരയുക. അനുഭവസ്ഥരാണ്. ഇതുപോലെ എത്ര എത്ര അനുഭവസ്ഥരുണ്ടെന്നറിയോ? ഈ നാട്ടിൽ കിഡ്നി മാറ്റിവെച്ച ആളുകൾ ഒരെണ്ണം വാ തുറന്ന് മിണ്ടൂല, ഒരെണ്ണം വാ തുറന്ന് മിണ്ടൂല അവന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഏതെങ്കിലും ഒരു രോഗി അവന്റെ അനുഭവം പറയില്ല. പിന്നെ ഏവനെങ്കിലും ഒരുത്തനെയൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കും. ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് ഒരുത്തനെ പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് 3 ലക്ഷത്തിന് മാറ്റിവെച്ചു എന്ന് പറയും. കാരണം അത് വേണമെങ്കിൽ ആശുപത്രിക്കാരൻ്റെ കുടുംബക്കാരനോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാർ വിളിച്ചു റിഡക്ഷൻ ചെയ്ത് കൊടുത്തൊക്കെ ആയിരിക്കും. എല്ലാവർക്കും വേണ്ടി ഇതുപോലെ സൗജന്യമായിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാവങ്ങളെ ഏറ്റെടുക്കാൻ ഈ ലോകത്ത് ആരുമില്ലേ? ഇതുകളൊക്കെ എങ്ങനെ കടന്ന് കരയുക? മകൻ മരിച്ചാൽ ഞാനും കൂടെ മരിക്കുമെന്ന് പറഞ്ഞ് കരയുന്ന ഈ അമ്മ ഉണ്ടല്ലോ, എന്താല്ലേ? നിങ്ങളൊന്നും നന്നാവൂല. ഇതൊന്നും കാണാൻ കഴിയാത്ത ഒരു മനുഷ്യനും നന്നാവൂല. നിങ്ങൾ ഇനിയും വിമർശിക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ? കിഡ്നി മാറ്റിവെച്ചാലും ഇതുകൾക്ക് ജോലിക്ക് പോകാനൊന്നും കഴിയില്ല. കിഡ്നി മാറ്റിവെച്ചാലും ജോലിക്ക് പോകാൻ കഴിയില്ല. മാസം 10,000 12,000 ഉറുപ്പ്യൻ്റെ മരുന്ന് കഴിച്ച് വീട്ടിലിരിക്കണം. എന്തിനാണ് Firos Kunnamparambil കിഡ്നി രോഗികൾക്ക് 20 ലക്ഷം 30 ലക്ഷമൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അമ്മയുടെ മകന് 3 കൊല്ലം ഡയാലിസിസ് ചെയ്തോ? ഏകദേശം ഒരു ഡയാലിസിസിന് 2000 രൂപയാണോ ചെലവായത്? ആഴ്ചയിൽ 3 എണ്ണം അല്ലേ? ഈ കാണുന്ന ആളുകളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. 3 വർഷത്തേക്ക് ആഴ്ചയിൽ 3 ഡയാലിസിസ് വെച്ചിട്ട് എത്ര ലക്ഷം ചെലവ് വരുന്ന ഈ കാണുന്ന ആളുകളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം.
ഇനി സർജറിക്ക് ആണ് 9 ലക്ഷം എസ്റ്റിമേറ്റ് കൊടുത്ത് 10 ലക്ഷം കയ്യിലുണ്ട്. ഇനിയും സർജറി നടക്കൂല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അവിടെ വന്നിരുന്ന് കരയാ. ഇനി ആ സർജറി കഴിഞ്ഞു നിന്നിരിക്കട്ടെ, എല്ലാ മാസവും 10,000 15,000 രൂപയുടെ മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യം അല്ലേ? വീട്ടിലാരാ പണിയെടുക്കുന്ന ആളുള്ളത്?
എൻ്റെ മോന് ഞാനും തന്നെയാണ്.
നിങ്ങളുടെ മോൻ പണിയെടുത്തിട്ട് വേണോ? മാസ്കും താത്തിക്കും, നിങ്ങളെ കണ്ടോട്ടെ എല്ലാവരും. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്, കിഡ്നി രോഗികൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ വാക്കുകളെങ്കിലും ആരെങ്കിലുമൊക്കെ കേട്ടിട്ട് ഒന്ന് മനസ്സിലാക്കട്ടെ നിങ്ങളെ പോലുള്ള ആളുകളുടെ അവസ്ഥ. അതുകൊണ്ട് പറയാ, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
എൻ്റെ വീട്ടിലെ അമ്മയും ഞാനും മോനുള്ളൂ.
ആ, മോനുള്ളൂ. വീട്ടിൽ മോൻ പണിയെടുത്തിട്ട് വേണ്ടേ ജീവിക്കാൻ?
മോൻ പണിയെടുത്തിട്ട് വേണം.
ഈ കിഡ്നി മാറ്റി വെച്ചിട്ട് മകനിക്ക് പണിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചോ, കഴിയില്ലല്ലോ, ജോലിക്ക് പോകാൻ കഴിയില്ല മാറ്റി വെച്ച് രോഗിക്ക്. മാസം 12,000 ഉറുപ്പ്യ കണ്ടെത്തണ്ടേ? നിങ്ങൾ എന്ത് ചെയ്യും?
എനിക്കറിയില്ല എന്താ ചെയ്യാന്നുള്ളത്.
നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്നു.
പോണം, കംപ്ലൈന്റ് ആണ്.
ഡിസ്കിന് കംപ്ലൈന്റ് ആണ്, മുട്ടലിന് തേച്ചിലാണ്. എന്നാലും ഞാൻ എങ്ങനെയല്ലൊക്കെ പോയിരുന്നു. 4 ദിവസം പോയാൽ 10 ദിവസം ഞാൻ കിടക്കണം. എന്നാലും വൈകുന്ന ദിവസം പോയിട്ട് ഞാൻ
ഇതുപോലത്തെ ജീവിതങ്ങളാണേ. Firos Kunnamparambil 20-30 ലക്ഷം രൂപ കൊടുത്താൽ എന്താ? കൊടുക്കുന്നവനില്ലാത്ത ദണ്ണമാണ് കാണുന്നവനിക്ക്. കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളത് കണ്ട് മനസ്സിലാക്കണം. മരിക്കുന്നവരെ മരുന്ന് കഴിക്കണം. മനസ്സിലായിട്ടുണ്ടോ? മാറ്റിവെക്കുന്നതിന് മുമ്പുണ്ടായിട്ടുള്ള കടബാധ്യതകള്, ചെലവുകള്, കാര്യങ്ങള്. ഇവർക്ക് വേണ്ടി ഞാനൊരു video ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പൈസ വന്നു. വീണ്ടും 5 ലക്ഷം ഞാൻ കൊടുത്തു. ഇതൊക്കെ കൂടി ചേർത്ത് വെച്ച പൈസ അവരുടെ കയ്യിലുള്ളത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോ. അവരുടെ കയ്യിൽ ഇപ്പോൾ ഒരു 10 ലക്ഷം കൂടി അവരുടെ കയ്യിലുണ്ട്. അതും നിങ്ങളുടെ കയ്യിൽ തരും. ഒന്ന് ഏറ്റെടുത്ത് കൊണ്ടുപോയി ചികിത്സക്ക്. സഹോദര, ഞാനേ അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് കിടന്നതാ. പക്ഷേ വീടിന്റെ മുന്നിൽ വീണ്ടും കരച്ചിൽ കേട്ടിട്ട് തുറന്നു നോക്കിയപ്പോൾ ഈ വീടിന്റെ തിട്ടിലിരുന്നിട്ട് കരയാണ്. എൻ്റെ വീട്ടിന്റെ മുന്നിൽ ഒന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും വഴി കാണട്ടെ എന്ന് വെച്ചിട്ട്. എന്താണേലും ചേച്ചി, ഹംസ മോളൂരുണ്ടല്ലോ നിങ്ങളുടെ നാട്ടിലെ ഹംസ മോളൂരും സുഹൈൽ ചെർപ്പളശ്ശേരിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവരെ വിളിച്ചു പറയും. നിങ്ങളുടെ വാർഡ് മെമ്പർ, നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട ഭാരവാഹികൾ, ഇവരെയൊക്കെ നിങ്ങൾ വിളിച്ചു കൂട്ടണം. കേൾക്കുന്നുണ്ടോ ഞാൻ പറയണത്? എന്നിട്ട് നാളെയോ മറ്റന്നാളോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു video ചെയ്യും. ഞാൻ ക്വാറന്റൈനിലാണ്, ഞാനും എൻ്റെ പേജിലൂടെ ഞാനത് ഷെയർ ചെയ്യും കേട്ടോ. ഇനി 10 ലക്ഷം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നിപ്പോൾ പറഞ്ഞല്ലോ. ആരെങ്കിലുമൊക്കെ നാളെയോ മറ്റന്നാളോ വന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ അവർ ഏറ്റെടുക്കട്ടെ. നമുക്ക് ഇന്നും നാളെ അവർക്ക് സമയം കൊടുക്കാം. എന്നിട്ടും വന്നില്ലെങ്കിൽ മറ്റന്നാളെ ഹംസ മോളൂരിനെ കൊണ്ടോ അതല്ലെങ്കിൽ സുഹൈൽ നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊരു video ചെയ്യിക്കുക. എന്നിട്ട് പോസ്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ പേജിലും പോസ്റ്റ് ചെയ്യും. നിങ്ങൾ വിഷമിക്കണ്ട, അവസാനം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ വിഷമം കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒഴിവാക്കാൻ നോക്കിയത്. എന്തിന് ചെയ്യണം, ആർക്ക് ചെയ്യണം എന്ന് ആലോചിച്ചിട്ടാ.
പക്ഷെ
എന്ത് ചെയ്തിട്ടും കേൾക്കേണ്ടി വരുന്നത് കള്ളപ്പേര്. അതുകൊണ്ടാ.
നിങ്ങളിങ്ങനെ പിന്മാറി ഞങ്ങളെ പോലുള്ളവരെന്താ ചെയ്യാ?
അതും കൂടെ ഒരു മാർഗം കാണുന്നവര് പറഞ്ഞു തരട്ടെ ഞങ്ങൾക്ക്. ഞങ്ങൾ എന്താ ചെയ്യാ?
കേട്ടോ, ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടോ? കേട്ടാ,
ഞങ്ങൾ ആരുടെ മുമ്പിൽ, ഏത് സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണ്. ഫിറോസ്ക എന്ത്
സാറില്ല, നിങ്ങളിപ്പോൾ പൊയ്ക്കോ, ഞാൻ വഴി എന്തെങ്കിലും ഉണ്ടാക്കി തരാം. ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഇനി അങ്ങനെ ആരും ഏറ്റെടുക്കാനില്ലെങ്കിൽ അവസാനം ഞാൻ തന്നെ വരാം. നമുക്കൊരു ശ്രമം നടത്താം. കുറേ ആളുകൾ പലതും.
ഈ സുഹൈല് മോന്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റാണ്.
സുഹേല് മോനൊക്കെ ഒരുമിച്ച് പഠിച്ചതാ
കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പണിയെടുക്കുന്ന വർക്ക് ചെയ്യുന്നുണ്ട്.
ആണോ?
സുഹൈല് മോന്റെ കൂടെ പഠിച്ചതാ.
ആ ആ ആ
ഞങ്ങളുടെ ഹംസ മോളൂരിന്റെ
സുഹേലിനെ ഞാനിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു.
ഹംസ മോളൂര് പറഞ്ഞത് പിന്നെ വീടിന്റെ തൊട്ടയൽവക്കാണ്.
എന്റെ ഫ്രണ്ട്,
മോളൂര് നിങ്ങളുടെ വീട്ടിൽ. അപ്പൊ ഹംസനെ കൊണ്ട് video ചോദിച്ചോ, നമുക്കത് ചെയ്യാം.
എന്റെ വീട് ഓപ്പോസിറ്റ് വീടാണ്.
എല്ലാവർക്കും സത്യം അറിയണവരാണ്.
ഇതൊരു ഓപ്പോസിറ്റ് വീടാണ്.
ആരോടും ഞാൻ നുണ പറയണില്ല ഫിറോസിക്ക, എല്ലാവർക്കും സത്യം അറിയണതാണ്.
ഇത് ഫിറോസ് ഖാൻ ഹംസയുടെ വീട്ടിൽ വന്നത്.
എനിക്ക് എന്റെ മക്കളുടെ ചെയ്യാൻ വെച്ച ആരോടും നുണ പറയേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ എന്റെ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താവുന്നുള്ളത് എനിക്കറിയില്ല. ഇതൊന്നും കാണാൻ എന്റെ കുട്ടിക്കൊരു ദൈവ മനസ്സിന് ധൈര്യം.
ഇതൊന്നും ആരും കാണൂല ചേച്ചി. നിങ്ങളുടെ കരച്ചിൽ കാണാൻ ഇവിടെ ആരുമില്ല. നിങ്ങളുടെ കരച്ചിൽ ആരും കാണില്ല. മനസ്സിലായിട്ടുണ്ടോ? ആരെ കാണാ ഇവരുടെയൊക്കെ കരച്ചിലല്ലേ? ഇതുപോലെ കുറെ പാവങ്ങളുണ്ടേ ഓരോ മൂലക്കിരുന്ന് കരയണം. ഓരിങ്ങനെ കരഞ്ഞോട്ടേനെ. കരയാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ജീവിതങ്ങളാണതൊക്കെ. നിങ്ങളിങ്ങനെ കരഞ്ഞോളേ, നിങ്ങളിങ്ങടെ ചങ്ക് പൊട്ടി കരഞ്ഞോളേ. കരഞ്ഞ് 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 നിങ്ങൾ മരിച്ചാൽ ഇവിടെ ആർക്കും നഷ്ടമില്ല. ഈ ലോകം അങ്ങനെയാണ്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. ഈ പറഞ്ഞ 2 ദിവസം കൊണ്ട് ഈ പറഞ്ഞ വിപ്ലവം സൃഷ്ടിച്ച ആളുകൾ ആരെങ്കിലും വന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, ഒരാളും വന്നില്ലെങ്കിൽ ഞാൻ വരും നിങ്ങളുടെ അടുത്തേക്ക് കേട്ടോ. കേട്ടോ ഞാൻ പറഞ്ഞത്? നിങ്ങൾ പെക്ക് എഴുന്നേറ്റോ കേട്ടോ. ശരി എന്നാ. ഫിദാ കുഞ്ഞാ വെള്ളം എടുക്കുമോ? ഞങ്ങൾ അങ്ങോട്ടിരുന്നു, ഉള്ളിലേക്ക് ഇരിക്കുക, വാ, അകത്തേക്ക് ഇരിക്കുക, വാ.